ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആം ആദ്മി സഖ്യസാധ്യത തെളിയുന്നു. ആറ് സീറ്റുകളിൽ മത്സരിക്കാമെന്ന് ആം ആദ്മി പാർട്ടി. ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നും സൂചന. വിനിത വിജി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. വിനിത, ഒടുവിൽ സഖ്യത്തിനുള്ള സാധ്യതകൾ തെളിയുന്നു തെളിയുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒക്ടോബർ അഞ്ചിനാണ്, ഇനി അധിക ദിവസമില്ല തെരഞ്ഞെടുപ്പിന്.
ആ തീർച്ചയായും സ്മിത, അങ്ങനെ തന്നെയാണ്. ഒക്ടോബർ അഞ്ചിനാണ് തെരഞ്ഞെടുപ്പ്. ഒപ്പം തന്നെ ഈ മാസം പന്ത്രണ്ടിനുള്ളിൽ നാമനിർദ്ദേശ പട്ടികകൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഈ സഖ്യസാധ്യതകൾ തേടിക്കൊണ്ടുള്ള ചർച്ചകൾ ഇരു പാർട്ടികളും നേരത്തെ തന്നെ തുടങ്ങിയിട്ടുമുണ്ടായിരുന്നു. പക്ഷെ അതേസമയം ഈ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കത്തിലാണ് അതിങ്ങനെ നീണ്ടുപോകാൻ കാരണമായത്. ഒപ്പം തന്നെ സഖ്യം ഉണ്ടായേക്കില്ലെന്നും അൻപത് മണ്ഡലങ്ങളിൽ തങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകുന്നുവെന്നും ആം ആദ്മി പാർട്ടി നേരത്തെ തന്നെ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഈ അവസാന ഘട്ടത്തിൽ വീണ്ടും ഇന്നവർ ഈ സഖ്യധാരണ സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളിൽ ചർച്ച നടത്തുകയും ഒപ്പം ആറ് സീറ്റിന് ആം ആദ്മി പാർട്ടി വഴങ്ങിയെന്നുമാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിൽ ഈ കുരുക്ഷേത്രം ഉൾപ്പെടെ നൽകണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഫരീദാബാദ്, ഗുരുഗ്രാം തുടങ്ങിയ ആറ് സീറ്റുകളാണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നിലവിൽ പത്ത് സീറ്റ് നൽകണമെന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ ആം ആദ്മി പാർട്ടിയുടെ ആവശ്യം. പക്ഷെ അതേസമയം പത്ത് സീറ്റ് നൽകാൻ കഴിയില്ല എന്നും ഏഴ് മുതൽ അഞ്ച് വരെ സീറ്റുകൾ നൽകാമെന്നുമായിരുന്നു കോൺഗ്രസ് പാർട്ടി ആദ്യഘട്ടത്തിലൊരു നിലപാടെടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനെ തുടർന്നാണ് പിന്നീടത് ഈ തർക്കങ്ങളിലേക്കടക്കം കാര്യങ്ങൾ എത്തിച്ചതും സ്മിത സൂചിപ്പിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ ഇത്ര വൈകാനുമൊക്കെ ഒരു സാഹചര്യം ഉണ്ടായതും. ഇപ്പോൾ ഇത് ഏതാണ്ട് ഈ തർക്കമൊക്കെ പരിഹരിച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആറിടങ്ങളിൽ നമുക്കിപ്പോൾ ലഭ്യമായിരിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച് ആറിടങ്ങളിൽ ആം ആദ്മി പാർട്ടിക്ക് സീറ്റ് നൽകാമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ചുകൊണ്ടുള്ള അന്തിമഘട്ട ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. ഒപ്പം തന്നെ ആ ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് തങ്ങൾക്ക് മത്സരിക്കേണ്ടതെന്നുള്ള കാര്യം ആം ആദ്മി പാർട്ടിയും അറിയിച്ചിട്ടുണ്ട്.
യെസ്,
അതിലാണ് ഈ കുരുക്ഷേത്രം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ ഞങ്ങൾക്ക് വേണമെന്ന് ആം ആദ്മി പാർട്ടി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്മിത.
ശരി, വിനിത വിജിയാണ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും നമുക്കൊപ്പം ചേർന്നത്. കൂടുതൽ വാർത്തകളിലേക്ക് തിരികെ എത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.